ശ്രീ പ്രേമൻ, ഈ പൂക്കോട്ടെ യാഥാർത്ഥ്യം യഥാർത്ഥത്തിൽ എന്താണ് ഉണ്ടായത് എന്ന് പരിശോധിക്കുക കൂടി ചെയ്യുകയാണ് news and views. കേരളത്തിലെ ഒരുപക്ഷെ വലിയ തലയെടുപ്പുള്ള വലിയൊരു കോളേജ്, ഒരു യൂണിവേഴ്സിറ്റി, ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത സംഭവങ്ങളാണ് അവിടെ നടന്നത്. എന്താണ് ഒരു പി ടി എ പ്രസിഡന്റ് എന്ന നിലയിൽ അങ്ങേക്ക് അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള അങ്ങയുടെ ധാരണ എന്താണ്?
ഈ സംഭവം നടന്ന പതിനെട്ടാം തീയതി വൈകുന്നേരമാണ് ഞാൻ വിവരം അറിയുന്നത്. പിറ്റേന്ന് രാവിലെ പോസ്റ്റ്മോർട്ടം നടക്കുന്ന സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രിയിലേക്ക് ഞാൻ പോയി. അവിടെ എത്തിയപ്പം അവിടെ കോളേജിലെ ഡീൻ ഉണ്ടായിരുന്നു. ഡീൻ എന്നോട് കാര്യങ്ങൾ എന്താണ് നടന്നതെന്ന് അദ്ദേഹത്തിൻ്റേതായ ഒരഭിപ്രായം പറഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അവിടെ ബന്ധുവായിട്ട് ഈ സിദ്ധാർത്ഥൻ്റെ മാ അമ്മാവനുണ്ടായിരുന്നു. അമ്മാവനെ എനിക്ക് പരിചയപ്പെടുത്തി അമ്മാവനുമായിട്ട് ഞാൻ സംസാരിച്ചു. അപ്പം അമ്മാവനോട് ഞാൻ അറിഞ്ഞ ഞാൻ ഇതിൻ്റെ ഡീ വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചിരുന്നു. വിശദമായ വിവരങ്ങൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. ഒരു പെൺകേസുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ഒരു ആൾക്കൂട്ട വിചാരണയാണ് അവിടെ നടന്നിട്ടുള്ളത്. ഈ ആൾക്കൂട്ട വിചാരണയിൽ നേരിട്ട് ഏകദേശം പത്തിരുപത് കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ലോക്കൽ പോലീസിൻ്റെ അപ്പോഴുള്ള ഒരു സമീപനം എന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് വീട്ടിൽ അത് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അവരൊരു പണി തീർന്നു ഒരു ലാഘവബുദ്ധി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഇതിൽ ഒരു സമഗ്രമായ അന്വേഷണം നടത്തണം. അതിനുവേണ്ടി ക്രൈംബ്രാഞ്ചിൻ്റെ ഒരു അന്വേഷണത്തിന് വേണ്ടി നിങ്ങൾ വീ ഈ ബോഡി വീട്ടിലെത്തിയാൽ ഉടനെ തന്നെ അതിനുള്ള ഈ കേസ് താ തേച്ച് മായ്ച്ച് കളയുന്നതിന് മുമ്പായി തന്നെ കർശനമായ ഒരു നടപടി ഇക്കാര്യത്തിൽ ഉണ്ടാവണം. അപ്പം അതിനുകൊണ്ട് നിങ്ങൾ ഇത് ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് വേണ്ടി നിങ്ങൾ ഡിമാൻഡ് ചെയ്യണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ബോഡിയുടെ കൂടെ ഞാൻ കോളേജ് വരെ വന്നു. അതേപോലെ ഞാൻ കോഴിക്കോട് മുക്കം വരെയും ഈ ബോഡിയോട് കൂടി അനുഗമിച്ചു. അതേപോലെ പി ടി എയുടെ രണ്ട് പ്രതിനിധികളെ, പിന്നെ ആശയും അതേപോലെ തന്നെ മൂസക്കുട്ടി എന്ന് പറഞ്ഞ രണ്ട് പേരെയും ഈ സിദ്ധാർത്ഥൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. അങ്ങനെയാണ് പ്രാഥമികമായിട്ട് പി ടി എ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഈ സിദ്ധാർത്ഥനെ സംബന്ധിച്ചിടത്തോളം സിദ്ധാർത്ഥൻ വളരെ ആക്റ്റീവായിരുന്നു. നമ്മൾ പ്രധാനമായിട്ട് പരിഗണിക്കേണ്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ ഒരു വാലന്റൈൻസ് ഡേ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു പെൺവിഷയമുണ്ടായി എന്ന് പറഞ്ഞല്ലോ. ഈ പെൺകുട്ടി ഇവനെ, ഈ പെൺകുട്ടിയോ അതേ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട ആളുകളോ ഇവനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവാം. ഇവൻ ഈ ആൾക്കൂട്ട മർദ്ദനത്തിന് വിധേയമാകുന്നതിൻ്റെ മുമ്പ് തന്നെ മാനസികമായിട്ട് തകർന്നിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് വീടുകളിൽ വീട്ടിലേക്ക് വിളിക്കാതിരിക്കുകയും അപ്പം അങ്ങനെ മാനസിക വനിതാ കമ്മീഷനും മറ്റുമൊക്കെ പരാതി കൊടുക്കും എന്നുള്ള ഭീഷണി, അതേപോലെ തന്നെ സീനിയേഴ്സിനോട് പരാതി പറയുകയും അതിൻ്റെ ഫലമായിട്ട് മാനസികമായിട്ട് തകർന്നിരിക്കുന്ന ഒരവസരത്തിലാണ് ഈ ആൾക്കൂട്ട വിചാരണ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതോടുകൂടി തന്നെ അദ്ദേഹം കൂടുതൽ മാനസിക സമ്മർദ്ദത്തിലാകുകയും മരണമോ അല്ലെങ്കിൽ കൊലപാതകമോ നടക്കുകയാണ് ചെയ്തത്. അത് വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ നമുക്കത് മരണമാണോ കൊലപാതകമാണോ എന്ന് പറയാൻ പറ്റുള്ളൂ.
ശരി, അതാണ് അവിടെ പി ടി എയുടെ ആശങ്ക എന്ന് പറയുന്നത്.
പിന്നെ ഞാൻ അന്വേഷിച്ചതിൽ നിന്നൊരു പ്രത്യേക